എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് ശിവഭഗവാനെക്കുറിച്ചും ശിവഭഗവാന് ചെയ്യേണ്ട വഴിപാടുകളെക്കുറിച്ചും അതുകൊണ്ടുണ്ടാകുന്ന നമുക്കുണ്ടാകുന്ന ഫലസിദ്ധികളെക്കുറിച്ചും നമുക്ക് ഈ വീഡിയോയിലൂടെ മനസ്സിലാക്കാം. പ്രപഞ്ചത്തിന്റെ ആത്മാവാണ് ശിവഭഗവാൻ. ശിവഭഗവാന്റെ രൂപവും ഭാവവും വേഷവുമൊക്കെ മറ്റ് ദേവതകളിൽ നിന്നും വ്യത്യസ്തമാണ്. മറ്റു ദേവതകളിൽ നിന്നൊക്കെ ഭാര്യയും മക്കളുമായി കുടുംബജീവിതം, അതായത് ഗൃഹസ്ഥാശ്രമി കൂടിയാണ് ശിവഭഗവാൻ. ഭാര്യ പാർവതി ദേവി, മക്കളായ ഗണേശൻ, കാർത്തികേയൻ എന്ന സുബ്രഹ്മണ്യനും ചേർന്നൊരു ഗൃഹസ്ഥാശ്രമി. എല്ലാം ഉണ്ടായിട്ടും ഒന്നുമില്ലാത്തതുപോലെയാണ് ശിവഭഗവാൻ ജീവിക്കുന്നത്. ഇങ്ങനെയാണ് ജീവിക്കേണ്ടത് എന്നാണ് തന്റെ ജീവിതത്തിലൂടെ അദ്ദേഹം കാണിച്ചു തരുന്നത്. ശരീരമാകെ ചുടലഭസ്മം, ഇരിക്കുന്നതും ധരിക്കുന്നതും കടുവത്തോൽ. ചിലപ്പോൾ ദിവസങ്ങളോളം ധ്യാനത്തിൽ മുഴുകിയിരിക്കും. മറ്റു ചിലപ്പോൾ ഭൂമി കുലുങ്ങും വണ്ണം താണ്ഡവ നൃത്തമാടും. ശിവഭഗവാനെ പോലെ എല്ലാ ഭാവങ്ങളും നിറഞ്ഞ ദേവതാഭാവം വേറെയില്ല. നന്ദി എന്ന കാളയാണ് ശിവഭഗവാന്റെ വാഹനം. സർപ്പമാണ് കഴുത്തിലെ ആഭരണം. ധനത്തിന്റെ രാജാവായ കുബേരൻ ഭൃത്യനാണ്. നെറ്റിയിൽ തൃക്കണ്ണ്, ശിരസിൽ ഗംഗ, ഇതൊക്കെ കൂടി ചേർന്നതാണ് ശിവസങ്കല്പം. ശിവഭഗവാനെക്കുറിച്ച് പറയാൻ ഏറെ കഥകളുണ്ട്. നമുക്ക് ഇനി ശിവഭഗവാനെ നമ്മൾ ശിവക്ഷേത്രത്തിൽ പോയി നമ്മൾ ചെയ്യേണ്ട വഴിപാടുകളെക്കുറിച്ചും അതിലൂടെ നമുക്ക് ലഭിക്കുന്ന ഫലങ്ങളെക്കുറിച്ചും നമുക്ക് മനസ്സിലാക്കാം. ക്ഷിപ്രപ്രസാദിയാണ് ശിവഭഗവാൻ. ശിവഭഗവാൻ തന്റെ ഭക്തരെ ഏത് ദുരിതഘട്ടത്തിൽ നിന്നും നമ്മോട് കൂടെ ചേർന്ന് നിൽക്കുന്നതാണ്. തന്റെ ഭക്തരിൽ പെട്ടെന്ന് അനുഗ്രഹിക്കുവാനായിട്ട് പെട്ടെന്ന് പ്രസാദിക്കുന്ന ദേവൻ കൂടിയാണ് ശിവഭഗവാൻ. എന്നാൽ അനീതി ചെയ്യുന്നവരെ, അതായത് അന്യന്റെ മുതൽ ആഗ്രഹിക്കുന്നവരെ ഒരിക്കലും ശിവഭഗവാൻ അവരോട് ക്ഷമിക്കുകയില്ല. നമുക്കറിയാമല്ലോ, രാവണൻ എത്ര തന്നെ ഭക്തനായിട്ടും അന്യന്റെ പെണ്ണിനെ, അതായത് സീതയെ ആഗ്രഹിച്ചു എന്ന ഒറ്റ കാരണത്താലാണ് രാവണന് അന്ത്യമുണ്ടായത്. എത്ര തന്നെ ചികിത്സ നടത്തിയിട്ടും വിട്ടുമാറാതെ രോഗം അങ്ങനെ ഇരിക്കുകയാണെങ്കിൽ, ഒന്നും വിട്ടുപോകാതെയും വളരെ ദുരിതപ്പെടുത്തുകയാണെങ്കിൽ, നിങ്ങളെ രോഗം വളരെ കഷ്ടപ്പെടുത്തുകയാണെങ്കിൽ ശിവഭഗവാന് ഈ വഴിപാട് കഴിച്ചു നോക്കൂ. ശിവഭഗവാന് ധാര കഴിക്കുന്നത് നമ്മുടെ എത്ര കടുത്ത രോഗത്തിനും ശമനമുണ്ടാകുന്നതാണ്. ധാര കഴിക്കുന്നത് ജലം കൊണ്ടാവാം, പാല്, നെയ്യ്, തേൻ, ഇളനീര്, ഓരോരുത്തരുടെയും സാമ്പത്തിക സ്ഥിതി അനുസരിച്ച് ഏത് ധാരയും നടത്താവുന്നതാണ്. ശിവഭഗവാന് പാലഭിഷേകം നടത്തി തീർത്ഥം സേവിച്ചാൽ ഉദരരോഗം ശമിക്കുന്നതാണ്. സന്താന ദുഃഖത്തിന് ഇളനീർ അഭിഷേകവും നമുക്കുണ്ടാകുന്ന എല്ലാ വിഷമങ്ങളും മാറി ശാന്തി ലഭിക്കുവാനായിട്ട് ഭസ്മാഭിഷേകവും നടത്താവുന്നതാണ്. അറിവിനും വിദ്യയ്ക്കും പനിനീർ അഭിഷേകവും നടത്താവുന്നതാണ്. ദേഹസുഖത്തിനും രോഗശാന്തിക്കും പാപമുക്തിക്കും എണ്ണ അഭിഷേകവും ഉത്തമമാണ്.
അവിവാഹിതർക്ക് ഉത്തമ വരനെ ലഭിക്കുവാനും പ്രണയ സാഫല്യത്തിനും കുടുംബ ഐക്യത്തിനും വിവാഹിതർക്ക് ദാമ്പത്യ ഐക്യത്തിനും സുഖകരമായ ദാമ്പത്യ ജീവിതത്തിനും തിങ്കളാഴ്ച ദിവസം വ്രതമെടുത്ത് മഹാദേവ ക്ഷേത്ര ദർശനം നടത്തുകയും ശംഖുപുഷ്പം കൊണ്ട് അർച്ചന നടത്തുന്നതും കൂവളമാലയും വളരെ ശ്രേഷ്ഠമാണ്. ശിവക്ഷേത്രത്തിൽ പിൻവിളക്ക് കഴിക്കുന്നത് എല്ലാ ദുരിത നിവാരണത്തിനും കുടുംബ ഐക്യത്തിനും വളരെ ശ്രേഷ്ഠമാണ്. ശിവക്ഷേത്രത്തിന് പിൻവിളക്ക് നടത്തുന്നത് പാർവതി ദേവിയെയാണ്. മഹാദേവന്റെ പുറകിൽ ശ്രീ പാർവതിയാണ്. പിൻവിളക്ക് വഴിപാട് നടത്തുന്നത് ദാമ്പത്യ വിജയത്തിനും വളരെ ശ്രേഷ്ഠമാണ്. ദാമ്പത്യ സൗഖ്യം, മംഗല്യഭാഗ്യം, പ്രണയ സാഫല്യം എന്നിവയ്ക്ക് ഉമാമഹേശ്വര പ്രീതി അനിവാര്യമാണ്. 21 ദിവസം ഇങ്ങനെ പിൻവിളക്ക് നടത്തിയാൽ വിവാഹ തടസ്സം മാറുന്നു, ദാമ്പത്യ സൗഖ്യം ഉണ്ടാകുന്നു. കുടുംബത്തിൽ ഐശ്വര്യമുണ്ടാകുവാനും തുടർച്ചയായി 21 ദിവസം പിൻവിളക്ക് നടത്തുന്നത് അത്യുത്തമമാണ്. ലളിത പരമേശ്വരി തന്നെയാണ് ശ്രീ പാർവതി. പ്രപഞ്ചനാഥനായ ശിവഭഗവാന്റെ പത്നിയാണ് ശ്രീ പാർവതി ദേവി. ഇനി ഈ വഴിപാടുകളൊന്നും തന്നെ നിങ്ങൾക്ക് ചെയ്യാനായില്ലെങ്കിൽ, നടത്തുവാനായില്ലെങ്കിൽ ശിവക്ഷേത്ര ദർശനം നടത്തുമ്പോൾ, ശിവക്ഷേത്രത്തിൽ പ്രദക്ഷിണം ചെയ്യുമ്പോൾ വളരെ ഭക്തിയോടെ കൈകൂപ്പി ഓം നമഃശിവായ എന്ന പഞ്ചാക്ഷരി മന്ത്രം ചൊല്ലുക. പഞ്ചാക്ഷരി മന്ത്രം കഴിയുന്നത്ര തവണ ജപിക്കുമ്പോൾ നമ്മുടെ ജാതകത്തിലുള്ള എല്ലാ ദോഷങ്ങൾ കൂടി മാറുകയും ചെയ്യുന്നു. ഇനി നിങ്ങൾക്ക് ക്ഷേത്ര ദർശനം നടത്താനായില്ലെങ്കിൽ വീട്ടിൽ തന്നെ വിളക്ക് കൊളുത്തി ശിവഭഗവാന്റെയും പാർവതി ദേവിയുടെയും ഫോട്ടോയ്ക്ക് മുന്നിൽ, ഇനി ശിവകുടുംബമായാൽ ഏറെ നന്ന്, ഈ ഫോട്ടോയ്ക്ക് മുന്നിൽ നിങ്ങൾ ഓം നമഃശിവായ മന്ത്രം മാത്രം ജപിച്ചാൽ മതി. കഴിയുന്നത്ര ജപിച്ചോളൂ. എവിടെ പോയില്ലെങ്കിലും ശിവഭഗവാനിൽ മനസ്സർപ്പിച്ച് ജപിക്കുക മാത്രം മതി. നിങ്ങളുടെ എല്ലാ ദുരിതങ്ങളിൽ നിന്നും ശിവഭഗവാൻ നിങ്ങളെ സംരക്ഷിച്ചോളും. പ്രാർത്ഥനയ്ക്ക് പെട്ടെന്ന് ബലം തരുന്ന, വേഗത്തിൽ പ്രസാദിക്കുന്ന ദേവനാണ് ശിവഭഗവാൻ. തന്റെ എല്ലാ ഭക്തരോടും ഏറെ കരുണയുള്ളവനും കൂടിയാണ് ശിവഭഗവാൻ. നമുക്കറിയാമല്ലോ, രാവണന്റെ ഭക്തി ഒന്നുകൊണ്ട് മാത്രമാണ് ചോദിക്കുന്ന വരങ്ങളൊക്കെ കൊടുത്തിരുന്നു. എന്നാൽ എത്ര തന്നെ ഭക്തനായിരുന്നാലും കർമ്മം നന്നായിരിക്കണം. ഇല്ലെങ്കിൽ പരിണതഫലം അവനവൻ തന്നെ അനുഭവിക്കേണ്ടി വരും. നിഷ്കളങ്ക ഭക്തിയുള്ള തന്റെ ഭക്തരെ എല്ലാ ദുരിതങ്ങളിൽ നിന്നും ശിവഭഗവാൻ കൈപിടിച്ചുയർത്തുന്നതാണ്. എല്ലാവർക്കും ശിവഭഗവാന്റെയും പാർവതീ ദേവിയുടെയും അനുഗ്രഹങ്ങളുണ്ടാകട്ടെ.